ഹലോ, ഇന്ന് നമുക്ക് മലയാള സാഹിത്യത്തിലെ ചില തൂലികാനാമങ്ങൾ പഠിച്ചാലോ? MP Bhattathiripad, ഇദ്ദേഹത്തിന്റെ തൂലികാനാമമാണ് പ്രേംജി. അപ്പോൾ പ്രേംജി എന്ന് വിളിക്കുന്നത് ആരെയാണെന്നായിരിക്കും ചോദ്യം പലപ്പോഴും ചോദിക്കുക. അപ്പോൾ നമ്മൾ കൊടുക്കേണ്ട ഉത്തരം എന്താണ്? MP Bhattathiripad എന്നാണ്. അഭയദേവ് ആരുടെ തൂലികാനാമാണെന്നറിയോ? അഭയദേവ്, അഭയദേവ് അയ്യപ്പൻ പിള്ളയുടെ തൂലികാനാമമാണ് അഭയദേവ്. അഭയദേവ് അയ്യപ്പൻ പിള്ള. അക്കിത്തം, അക്കിത്തം എന്നാണ് നമ്മൾ പറയാറ്. അദ്ദേഹത്തിന്റെ മുഴുവൻ പേര് അറിയായിരിക്കും അല്ലേ? അക്കിത്തം അച്യുതൻ നമ്പൂതിരി എന്നാണ്. ഇനി ഇന്ദുചൂഡൻ. ഇന്ദുചൂഡൻ ആരുടെ തൂലികാനാമാന്നറിയോ? ഇന്ദുചൂഡൻ എന്ന് പറയുമ്പോൾ ആർക്കെങ്കിലും ലാലേട്ടന്റെ ഒരു ക്യാരക്ടർ ഓർമ്മ വന്നു? ഇദ്ദേഹം ഈ ഇന്ദുചൂഡൻ എന്നറിയപ്പെടുന്ന വ്യക്തിയുടെ പേരും ലാലേട്ടന്റെ ഒരു ഫേമസ് ക്യാരക്ടറിന്റെ പേരാണ്. അപ്പോൾ ഓർത്തിരിക്കാൻ വേണ്ടിയിട്ടൊരു കണക്ഷന് വേണ്ടി പറയുന്നതാണ് കേട്ടോ. ഇന്ദുചൂഡനെ വിളിക്കുന്നത് KK നീലകണ്ഠനെയാണ്. ഇന്ദുചൂഡനും നീലകണ്ഠനും രണ്ട് ക്യാരക്ടർ ലാലേട്ടൻ ചെയ്തിട്ടുണ്ട്. ഫേമസ് ആയിട്ടുള്ള രണ്ട് ക്യാരക്ടേഴ്സാണ്. അപ്പോൾ ഇന്ദുചൂഡൻ KK നീലകണ്ഠന്റെ പേരാണ് ഇന്ദുചൂഡൻ. ഉറൂബ്, ഉറൂബ് വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു തൂലികാനാമാണ്. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് PC Kuttikrishnan എന്നാണ്. ഉറൂബ് എന്നറിയപ്പെടുന്നത് PC കുട്ടിക്കൃഷ്ണനാണ്. ആശാ മേനോൻ, ആശാ മേനോൻ ആരുടെ തൂലികാനാമാണെന്നറിയോ? ആശാ മേനോൻ K ശ്രീകുമാറിന്റെ തൂലികാനാമാണ് ആശാ മേനോൻ. ഒളപ്പമണ്ണ, ഒളപ്പമണ്ണയുടെ മുഴുവൻ പേര് ഒളപ്പമണ്ണ സുബ്രഹ്മണ്യൻ നമ്പൂതിരി എന്നാണ്. ഏകലവ്യൻ, ഏകലവ്യൻ എന്ന് വിളിക്കുന്നത് KM മാത്യൂസിനെയാണ്. ഈ റീസെന്റ്ലി PSC നടത്തിയ ഒരു എക്സാമിനേഷൻ ചോദിച്ചൊരു തൂലികാനാമമാണ് നന്ദനാര്. നന്ദനാര് ആരുടെ തൂലികാനാമമാണ്? അറിയാവുന്നൊരു ആൻസർ കമൻറ്റ് ചെയ്യാം കേട്ടോ.